Hello dears, Sreenarayana Guru Open University B A Sociology fourth semester main പേപ്പറായിട്ടുള്ള society in India പേപ്പറിലെ റിവിഷൻ ക്ലാസ്സാണ്. ബ്ലോക്ക് സിക്സിലെ യൂണിറ്റ് വൺ ആണ് ഇതിൽ ഈ ഒരു ക്ലാസ്സിൽ പറയുന്നത്. സാമൂഹിക മാറ്റത്തിൻ്റെ പ്രക്രിയകൾ, സോഷ്യൽ ചേഞ്ചിൻ്റെ പ്രോസസ്സുകൾ. അപ്പോൾ ഈ യൂണിറ്റിൽ പ്രധാനമായിട്ടും സോഷ്യൽ ചേഞ്ചും അതിൻ്റെ പ്രധാനപ്പെട്ട പ്രോസസ്സുകളെ കുറിച്ചാണ് പഠിക്കുന്നത്. എന്താണ് socialchange? അതാണ് ആദ്യം നോക്കാനുള്ളത്. സമൂഹത്തിൻ്റെ സാധാരണ ജീവിത രീതിയിലുണ്ടാകുന്ന വ്യതിയാനത്തെയാണ് നമ്മൾ സാമൂഹിക മാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ സമൂഹത്തിൽ എന്താണ് ഒരുപാട് മാറ്റങ്ങളുണ്ടാവില്ല. അപ്പോൾ സാധാരണ ജീവിതത്തിൽ നമ്മളിപ്പോൾ സാധാരണ പോകുന്ന ആ ഒരു ജീവിതത്തിലുണ്ടാകുന്ന മാറ്റത്തെയാണ്, വ്യതിയാനത്തെയാണ് എന്ത് വേരിയേഷനെയാണ് സാമൂഹിക മാറ്റം എന്ന് പറയുക. ഇത് സമൂഹത്തിൻ്റെ ഘടന, സ്ഥാപനങ്ങൾ, സാംസ്കാരിക പാരമ്പര്യങ്ങൾ എന്നിവയൊക്കെ ബാധിക്കാം. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്ന ഒന്ന് കോൺഫ്ലിക്റ്റ്. സമൂഹത്തിലെ അസമത്വങ്ങളിൽ നിന്നാണ് ഇത് ഉണ്ടാവുന്നത്. ഇപ്പോൾ വർഗം, വംശം, ലിംഗം, മതം ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള അസമത്വത്തിൽ നിന്ന്. മറ്റൊന്ന് ജനസംഖ്യാപരമായിട്ടുള്ള മാറ്റം. ഒരു സ്ഥലത്തേക്ക് ആളുകൾ കുടിയേറുന്നത്, അവിടെ നിന്ന് പുറത്തു പോകുന്നത്, ജനനനിരക്ക്, മരണനിരക്ക് എന്നിവയൊക്കെ സാമൂഹ്യ മാറ്റത്തിന് കാരണമാകുന്നുണ്ട്. മറ്റൊന്ന് സാംസ്കാരിക മാറ്റം. ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും വികാസം ഇപ്പോൾ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. സാമൂഹിക മാറ്റത്തിൻ്റെ പ്രാധാന്യം, ഇമ്പോർട്ടൻസ് ഓഫ് socialchange. ഒന്ന്, ലിംഗസമത്വം ഉറപ്പാക്കാൻ സഹായിക്കുന്നു. L G B T Q plus community നേരിടുന്ന വിവേചനങ്ങൾക്കെതിരെ പോരാടാൻ സഹായിക്കും. തൊഴിലാളികളുടെ പദവി മെച്ചപ്പെടുത്തുന്നു. വംശീയ സമത്വം ഉറപ്പാക്കുന്നു. പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള മുന്നേറ്റങ്ങൾക്ക് കാരണമാവുന്നു. അഴിമതിക്കെതിരെ പോരാടാൻ പ്രേരിപ്പിക്കുന്നു. മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ പ്രവർത്തിക്കാൻ സഹായിക്കുന്നു. മറ്റൊന്ന് factors of social change. Social ചേഞ്ചിൻ്റെ ഘടകങ്ങൾ. ഒന്ന്, ജനസംഖ്യാപരമായിട്ടുള്ള ഘടകങ്ങൾ, ഡെമോഗ്രാഫിക് ഫാക്ടേഴ്സ്. ജനസംഖ്യൻ്റെ വലുപ്പം, സ്ത്രീ പുരുഷ അനുപാതം, പ്രായഘടന എന്നിവ മാറ്റങ്ങൾക്ക് കാരണമാവാം. ഉദാഹരണത്തിന് ഇപ്പോൾ യുവജനങ്ങളുടെ എണ്ണം കൂടുന്നത് തൊഴിലില്ലായ്മ, കുറ്റകൃത്യങ്ങളൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന് പ്രകൃതിദത്ത ഘടകങ്ങൾ. വെള്ളപ്പൊക്കം, ഭൂകമ്പം, പകർച്ചവ്യാധികൾ തുടങ്ങിയിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങൾ ജനങ്ങളെ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് മാറാൻ നിർബന്ധിക്കുകയും പുതിയ സാമൂഹിക മാറ്റങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യും. മറ്റൊന്നാണ് ടെക്നോളജിക്കൽ ഫാക്ടേഴ്സ്, സാങ്കേതികമായിട്ടുള്ള ഘടകങ്ങൾ. ഇപ്പോൾ യന്ത്രവൽക്കരണം, നഗരവൽക്കരണം, പുതിയ സാങ്കേതിക വിദ്യ, ഇതൊക്കെ എന്താ തൊഴിൽ രീതികളെയും അതുപോലെ എന്താണ് കുടുംബ ബന്ധങ്ങളെയൊക്കെ മാറ്റിമറിക്കും. മറ്റൊന്ന് സാംസ്കാരിക ഘടകങ്ങൾ. നമ്മുടെ വിശ്വാസങ്ങൾ, മൂല്യങ്ങൾ, നിയമങ്ങൾ എന്നിവ മാറുമ്പോൾ സാമൂഹിക മാറ്റം സംഭവിക്കുന്നുണ്ട്. ഇത് രണ്ട് തരത്തിൽ സംഭവിക്കാം. ഒന്ന് ഡിസ്കവറി ആൻഡ് ഇൻവെൻഷൻ, നമ്മൾ പുതിയ എന്തെങ്കിലും കണ്ടുപിടുത്തങ്ങളൊക്കെ കണ്ടെത്തിയാൽ. അതുപോലെ വ്യാപനം, അതുപോലെ ഘട ഒരു സംസ്കാരത്തിൻ്റെ ഘടകങ്ങൾ മറ്റൊരു സംസ്കാരത്തിലേക്ക് വ്യാപിക്കുന്നത്. ഇപ്പോൾ എന്താണ് പാശ്ചാത്യരായിട്ടുള്ള ഒരു ആളുകളുടെ ശൈലികളും മറ്റൊക്കെ നമ്മൾ നോക്കുമല്ലോ. അതെന്താണ് സാംസ്കാരികമായിട്ട് നമ്മളെ ഇപ്പോൾ ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മളെ സംസ്കാരത്തിൽ മാറ്റം വരും. പിന്നെ ആശയപരമായിട്ടുള്ള ഘടകങ്ങൾ, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം തുടങ്ങിയിട്ടുള്ള ആശയങ്ങൾ സാമൂഹിക മാറ്റത്തിന് കാരണമായിട്ടുണ്ട്. സാമ്പത്തിക ഘടകങ്ങൾ, വ്യവസായവൽക്കരണം സമൂഹത്തെ കാർഷിക വൃത്തിയിൽ നിന്ന് വ്യവസായ ഘടനയിലേക്ക് മാറ്റി. പൊളിറ്റിക്കൽ ഫാക്ടേഴ്സ്, ഗവൺമെൻറ്റുകൾ നടപ്പിലാക്കുന്ന നിയമങ്ങൾ സാമൂഹിക മാറ്റത്തിന് കാരണമാവാറുണ്ട്. ഇനി ഇതിൻ്റെ മറ്റ് ഇതിലുള്ള ടോപ്പിക്സുകളാണ്. ഒന്ന് Sanskritization, M N Srinivas ഇത് കൊണ്ടുവന്നത്. താഴ്ന്ന ജാതിയിലുള്ള വ്യക്തിയോ അല്ലെങ്കിൽ വിഭാഗമോ സാമൂഹിക ശ്രേണിയിൽ പദവി ഉയർത്തുന്നതിനായിട്ട് ഉയർന്ന ജാതിക്കാരുടെ, പ്രത്യേകിച്ച് ബ്രാഹ്മണ ശക്തി ഉയർന്ന ജാതിയിലുള്ള ആളുകളുടെ ജീവിതശൈലി, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങളൊക്കെ അനുകരിക്കുന്നൊരു പ്രക്രിയയാണിത്. സാധാരണയായിട്ട് താഴ്ന്ന ജാതിക്കാർ സസ്യാഹാരം ശീലാക്കുക, മദ്യം ഉപേക്ഷിക്കുക, പൂണൂൽ ധരിക്കുക, വൈദിക ക്ഷേത്രാചരണം തുടങ്ങിയ ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവരെന്താണ് അനുകരിക്കും. അതേപോലെ ഉയർന്ന ജാതിക്കാർ വെജിറ്റേറിയനിസം ആവും. അതിപ്പോൾ അവ ഇത് അതിന് വേണ്ടിയിട്ട് ഇവരും എന്താണ് വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാൻ വേണ്ടി തുടങ്ങും. ഇതൊരു കൂട്ടായിട്ടുള്ള പ്രക്രിയയാണ്. ഇത് പലപ്പോഴും സാമ്പത്തികമോ രാഷ്ട്രീയമായിട്ടുള്ള ആധിപത്യം നേടിയിട്ടുള്ള വിഭാഗങ്ങളിലാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. പിന്നെ ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് താഴ്ന്ന ജാതിക്കാർക്ക് സാമൂഹിക പദവി ഉയർത്താൻ ഇത് അവസരം നൽകി. ശുചിത്വമായിട്ടുള്ള ശീലങ്ങൾ സ്വീകരിക്കുക, പക്ക വീടുകൾ എന്നിവ ഇതിൻ്റെ ഫലമായിട്ട് സംഭവിച്ചതാണ്. മറ്റൊന്ന് പാശ്ചാത്യവൽക്കരണം. M N Srinivas അവതരിപ്പിച്ചൊരു ആശയമാണ്. നൂറ്റി അൻപത് വർഷത്തിലധികം നീണ്ടുനിന്ന ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ ഫലമായി ഇന്ത്യൻ സമൂഹത്തിലും സംസ്കാരത്തിലുണ്ടായ മാറ്റങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത് സാങ്കേതിക വിദ്യ, സ്ഥാപനങ്ങൾ, പ്രത്യയശാസ്ത്രം, മൂല്യങ്ങൾ എന്നിവയെല്ലാം ഇത് ഉൾക്കൊള്ളുന്നുണ്ട്. ഇതിൻ്റെ പ്രധാന ഘടകങ്ങളെന്ന് പറയുന്നത് പാശ്ചാത്യ വസ്ത്രധാരണം, ഭക്ഷണ രീതികൾ, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, റെയിൽവേ, പ്രിൻറ്റിംഗ് പ്രസ് തുടങ്ങിയിട്ടുള്ള സാങ്കേതിക വിദ്യകൾ, ആധുനിക ബ്യൂറോക്രസി, സൈന്യം, നിയമവ്യവസ്ഥ, ഇതൊക്കെ പാശ്ചാത്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. ഇതിൻ്റെ ഫലങ്ങളെന്ന് പറയുന്നത് മെച്ചപ്പെട്ട ജീവിത നിലവാരം, ആയുർദൈർഘ്യം വർദ്ധിച്ചു, മാനവികത, സമത്വം, മതേതരത്വം തുടങ്ങിയിട്ടുള്ള പുതിയ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെട്ടു, ശൈശവ വിവാഹ നിരോധനം, സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനുള്ള പ്രോത്സാഹനം തുടങ്ങിയിട്ടുള്ള സാമൂഹിക പരിഷ്കരണങ്ങൾക്ക് ഇത് കാരണമായി. മറ്റൊന്നാണ് Modernization, ആധുനികവൽക്കരണം. ഡാനിയൽ ലെർണറാണ് ഈ ഒരു ആശയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. കുറഞ്ഞ വികസിത സമൂഹങ്ങൾ കൂടുതൽ വികസിത സമൂഹങ്ങളുടെ പൊതുവായിട്ടുള്ള സവിശേഷതകൾ ആർജിച്ചെടുക്കുന്ന ഒരു സാമൂഹിക മാറ്റം. അതായത് ഇപ്പോൾ നമ്മളെന്താണ് ആധുനികവൽക്കരണത്തിൻ്റെ ഒരു പാതയിലാണ് നമ്മൾ, ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇതൊരു യുക്തിസഹമായിട്ടുള്ള സമീപനത്തെ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളെയും അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. യോഗേന്ദർ സിംഗ് ഇതിനെ സംസ്കൃതവൽക്കരണത്തെക്കാളും അതുപോലെ പാശ്ചാത്യവൽക്കരണത്തെക്കാളും വിശാലമായിട്ടുള്ളൊരു ആശയമായിട്ടാണ് കാണുന്നത്.
ഡയമെൻഷൻസ് ഓഫ് Modernization, ആധുനികവൽക്കരണത്തിൻ്റെ വിവിധ തലങ്ങൾ. ഒന്ന് കാർഷികം. നമ്മളെന്താണ് ഇപ്പോൾ കാ പരമ്പരാഗതമായിട്ടുള്ള കൃഷി രീതികൾക്ക് പകരം യന്ത്രവൽക്കരണം വന്നു, വാണിജ്യ വിളകൾക്ക് പ്രാധാന്യം കൂടി, മതം, ദേശീയത, ജനാധിപത്യം, ദേശസ്നേഹം തുടങ്ങിയിട്ടുള്ള ആശയങ്ങൾക്ക് പ്രാധാന്യം വന്നു, കുടുംബ യൂണിറ്റുകൾ ചെറുതായി. പിന്നെ ആചാരങ്ങൾ, വിവാഹ കാര്യങ്ങളിൽ കുടുംബത്തിൻ്റെ തീരുമാനങ്ങൾക്ക് പകരം വ്യക്തിപരമായിട്ടുള്ള തിരഞ്ഞെടുപ്പുകൾക്ക് പ്രാധാന്യം വന്നു. വിദ്യാഭ്യാസം, സാക്ഷരത വർദ്ധിച്ചു, മാധ്യമങ്ങളുടെ സ്വാധീനം കൂടി. മാനസികമായിട്ട് Alex Inkeles, David H Smith എന്നിവരുടെ അഭിപ്രായത്തിൽ ആധുനിക വ്യക്തികൾ വിവരങ്ങൾ അറിയുന്നവരും സമൂഹത്തിൽ സജീവമായി ഇടപെടുന്നവരും സ്വതന്ത്രമായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നവരും പുതിയ അനുഭവങ്ങൾ സ്വീകരിക്കാൻ തയ്യാറുള്ളവരുമാണ്. ഇന്ത്യയിലെ ആധുനികവൽക്കരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് ആരംഭിച്ചു പുതിയ നിയമവ്യവസ്ഥ, വിദ്യാഭ്യാസം, ആശയവിനിമയ മാർഗങ്ങൾ എന്നിവയൊക്കെ വന്നു. സ്വതന്ത്രാനന്തരം ഫെഡറൽ പാർലമെൻ്ററി സംവിധാനം, നിയമപരിഷ്കാരങ്ങൾ, പഞ്ചായത്ത് രാജ് സംവിധാനം ഇതൊക്കെ ആധുനികവൽക്കരണത്തെ ഒരുപാട് സഹായിച്ചു. ആധുനികവൽക്കരണത്തിൻ്റെ വെല്ലുവിളികൾ സമൂഹത്തിലെ എല്ലാ മേഖലകളിലും ഒരേ വേഗത്തിൽ മാറ്റം വരാത്തത് ഒരു പ്രശ്നമാണ്. ഉദാഹരണത്തിന് വിദ്യാഭ്യാസം വേഗത്തിൽ വളരുമ്പോൾ തൊഴിലവസരങ്ങൾ അതേ വേഗത്തിൽ വളരുന്നില്ല. അതിപ്പോൾ നമ്മുടെ നാട്ടിലൊരു പ്രധാന പ്രശ്നമാണ്. വിദ്യാഭ്യാസം ഉണ്ട്, പക്ഷേ അതിനനുസരിച്ചുള്ള എന്താണ് തൊഴിലവസരങ്ങൾ ഉണ്ടാവുന്നില്ല. ഇനി Sanskritization Westernization തമ്മിലുള്ള ബന്ധം, ഇത് M N Srinivas കൊണ്ടുവന്ന രണ്ട് ആശയങ്ങൾ തന്നെയാണ്. സാൻസ്ക്രിറ്റൈസേഷനിൽ മാംസത്തിനും മദ്യത്തിനും വിലക്കുണ്ടായിരുന്നു, എന്നാൽ Westernization അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. വിവാഹം, വിവാഹമോചനം എന്നിവയിൽ കർശന നിയന്ത്രണങ്ങളുണ്ടായിരുന്നു, എന്നാൽ ലിംഗസമത്വം, വിധവാ പുനർവിവാഹം, ശൈശവ വിവാഹ നിരോധനം എന്നിവയ്ക്ക് ഇത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പവിത്രമായിട്ടുള്ള കാഴ്ചപ്പാടിനെ പ്രോത്സാഹിപ്പിക്കുന്നു, എന്നാൽ മതേതര കാഴ്ചപ്പാടിനെയാണ് ഇത് പ്രോത്സാഹിപ്പിക്കുന്നത് Westernization. സംസ്കൃത ഭാഷയുടെ ആധിപത്യത്തിന് ഊന്നൽ നൽകുന്നു, എന്നാൽ ഇംഗ്ലീഷ് മീഡിയം വിദ്യാഭ്യാസത്തിനാണ് ഇത് Westernization മുൻഗണന നൽകുന്നത്. മറ്റൊന്നാണ് ഗ്ലോബലൈസേഷൻ, ആഗോളവൽക്കരണം. ലോകമെമ്പാടുമുള്ള ഒരു സമൂഹത്തിൻ്റെ ആവിർഭാവം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് ശേഷമാണ് ഈ വാക്ക് വ്യാപകമായത്. ലോകമെമ്പാടുള്ള ആളുകൾ, രാഷ്ട്രങ്ങൾ, പ്രദേശങ്ങൾ എന്നിവ തമ്മിലുള്ള പരസ്പര ബന്ധത്തെ ഇത് സൂചിപ്പിക്കുന്നത്. ആഗോളവൽക്കരണത്തിൻ്റെ പ്രധാന മേഖലകൾ: ഒന്ന് സാമ്പത്തികം, അന്താരാഷ്ട്ര നിക്ഷേപം, മൂലധന പ്രവാഹം. പൊളിറ്റിക്കൽ, രാജ്യങ്ങൾ സഖ്യങ്ങൾ രൂപീകരിക്കുന്നു, അന്താരാഷ്ട്ര സഹകരണം. അതുപോലെ സാംസ്കാരികം, വിവിധ സംസ്കാരങ്ങളെയും ജീവിതശൈലികളെയും പാരമ്പര്യങ്ങളും സ്വീകരിക്കുകയും സംരക്ഷിക്കും. അതായത് ആഗോളവൽക്കരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇപ്പോൾ ഇന്ത്യക്ക് ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു സാധനം അമേരിക്കയിലെ മറ്റുള്ള സാധനം വേണമെങ്കിൽ ഇപ്പോൾ നമ്മളെ മാർക്കറ്റിൽ അവൈലബിളാണ്. എന്തുകൊണ്ടാണ്? ഇത്തരത്തിലുള്ള ആഗോളവൽക്കരണത്തിൻ്റെ ഫലമായിട്ട് വന്നതാണ്. അപ്പോൾ അതാണ് ആഗോളവൽക്കരണം. നമ്മളെന്താണ് ഒരു ഗോ ഗ്ലോബൽ എക്കോണമി ആയിട്ട് മാറി. ഇപ്പോൾ സ്റ്റേറ്റ്, ഇപ്പോൾ നമ്മൾ സാധാ നാട്ടിലുള്ള സാധനങ്ങൾ എന്താണ് നമുക്ക് അമേരിക്കയിലും ഈ സാധനം കിട്ടുന്ന അവസ്ഥയിലേക്ക് വന്നു. അതാണ് ആഗോളവൽക്കരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യൻ സമൂഹത്തിൽ ഇതിൻ്റെ സ്വാധീനം എന്ന് പറഞ്ഞാൽ ഇത് വ്യവസായ മേഖലയിൽ ആധുനികവൽക്കരിക്കപ്പെട്ടു, വിദേശ നിക്ഷേപം വന്നു, I T, health care, chemicals, petroleum തുടങ്ങിയിട്ടുള്ള മേഖലകൾ വളർന്നു. സാമ്പത്തിക മേഖലയിൽ എൻ ആർ ഐയിൽ നിന്നുള്ള പണത്തിൻ്റെ വരവ് വർദ്ധിച്ചു, സ്വകാര്യവൽക്കരണം നടന്നു. പിന്നെ കാർഷിക മേഖലയിൽ കൃഷിയുടെ വാണിജ്യവൽക്കരണം നടന്നു, വിദേശ നിക്ഷേപങ്ങൾ വന്നു, തേയില, കാപ്പി, കുരുമുളക് ഇതിൻ്റെയൊക്കെ കയറ്റുമതി വർദ്ധിച്ചു. സാംസ്കാരിക സ്വാധീനം, മാസ് മീഡിയ, സ്മാർട്ട് ഫോണുകൾ എന്നിവ വ്യാപകമായി. ഡിജിറ്റൽ ഡിവൈഡ് കാരണമായി. ഗ്രാ പിന്നെ പാശ്ചാത്യ ഭക്ഷണ രീതികൾ, വസ്ത്രധാരണം ഇതൊക്കെ വർദ്ധിച്ചു. പരമ്പരാഗത ആചാരങ്ങളുടെയും വിവാഹ രീതികളുടെയും വാണിജ്യവൽക്കരണം നടന്നു. വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം അന്താരാഷ്ട്രവൽക്കരിച്ചു. വിദേശ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലേക്കും ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വിദേശത്തേക്ക് പോകുന്നത് വർദ്ധിച്ചു. സാമൂഹിക മേഖലയിൽ തൊഴിലവസരങ്ങൾ മെച്ചപ്പെട്ടു. സാമൂഹിക സുരക്ഷ വർദ്ധിച്ചു. സ്ത്രീകൾക്ക് കൂടുതൽ വിദ്യാഭ്യാസ തൊഴിലവസരങ്ങൾ ലഭിച്ചു. പിന്നെ ആഗോളവൽക്കരണത്തിൻ്റെ വെല്ലുവിളികൾ. വികസിത രാജ്യങ്ങളും വികസ്വര രാജ്യങ്ങളും തമ്മിലുള്ള സാമൂഹിക വിടവ് വർദ്ധിപ്പിച്ചു. മനുഷ്യക്കടത്ത്, പാരിസ്ഥിതിക തകർച്ച, ദാരിദ്ര്യം തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ വർദ്ധിച്ചു. ജോലി സ്ഥലത്തെ അരക്ഷിതാവസ്ഥയും നൈപുണ്യമില്ലാത്ത തൊഴിലാളികളുടെ ചൂഷണം വർദ്ധിച്ചു. ഇതൊക്കെയാണ് ആഗോളവൽക്കരണത്തിൻ്റെ വെല്ലുവിളികൾ. മറ്റൊന്നാണ് ഡീ ഡീ ഗ്ലോബലൈസേഷൻ. ആഗോളവൽക്കരണത്തിന് വിപരീതമായി രാഷ്ട്രങ്ങൾ തമ്മിലുള്ള പരസ്പര ആശ്രിതത്വവും ഏകീകരണവും കുറക്കുന്നൊരു പ്രക്രിയയാണ് ഡീ ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആഗോളവൽക്കരണത്തിന് നേരെ ഓപ്പോസിറ്റ്, അതായത് ആഗോളവൽക്കരണത്തിന് എന്താണ്, രാഷ്ട്രങ്ങൾ തമ്മിലുള്ള പരസ്പര ആശ്രയത്വം ഇതൊക്കെ കൂടുമായിരുന്നു. ഇവിടെ എന്താണ്, അത് കുറയുകയാണ് ചെയ്യുന്നത്. ഇതിലൂടെ വ്യാപാര, നിക്ഷേപം, സഹകരണം എന്നിവയിൽ കുറവുണ്ടാകുന്നു. ആഗോള സംഘടനകളിൽ നിന്ന്, കരാറുകളിൽ നിന്നൊക്കെ രാജ്യങ്ങൾ പിന്മാറുന്നു. ഇതിന് കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഭ്യന്തര യുദ്ധങ്ങൾ, കർശനമായിട്ടുള്ള സർക്കാർ നിയന്ത്രണങ്ങൾ, കോവിഡ് നയൻറ്റീൻ പോലെയുള്ള മഹാമാരികൾ, സാമ്പത്തിക പരിമിതികൾ, കുടിയേറ്റ നിയന്ത്രണങ്ങളൊക്കെ ഇതിന് കാരണമാകും. ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളത്.